കഴിഞ്ഞ ദിവസം വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റൗട്ടറിൻ്റെ അഡാപ്റ്റർ കംപ്ലൈൻ്റായി. നെറ്റ്ലിങ്കിൻ്റെ ഡ്യുവൽ ബാൻഡ് വരുന്ന റൗട്ടറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഓൺലൈൻ ആമസോണിൽ നിന്ന് ഐബെല്ലിൻ്റെ ട്വൽവ് വോൾട്ട് ഫൈവ് ആംപിയറിൻ്റെ ഒരു അഡാപ്റ്റർ ഞാൻ സെലക്ട് ചെയ്തു. നല്ല രീതിയിലുള്ള പാക്കിംഗ് ഒക്കെയാണ്. ഐബെല്ല് തന്നെയാണ് പാക്ക് ചെയ്തിരിക്കുന്നതാണ് അതിൻ്റെ സ്റ്റിക്കർ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. ഐബെല്ലിൻ്റെ തന്നെ അഡാപ്റ്റർ ചൂസ് ചെയ്യാനുള്ളൊരു കാരണം, ഓൾറെഡി ഇതിൻ്റെ ഒരു അഡാപ്റ്റർ ഞാനിപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്നുണ്ട് വേറൊരു മോഡത്തിന് വേണ്ടി. ഐബെല്ലിൻ്റെ ത്രീ ആംപിയർ അഡാപ്റ്ററാണ് അതിന് ഞാൻ യൂസ് ചെയ്തത്. ഈ ത്രീ ആംപിയറും ഫൈവ് ആംപിയറും ചൂസ് ചെയ്യാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ, ഈ മിക്ക വീടുകളിലും ഉപയോഗിക്കുന്ന ഇൻവെർട്ടർ സ്വിച്ച് ഓവർ ടൈമിൽ മോഡം ഓഫായി പോകുന്ന ഇഷ്യൂസ് വരാറുണ്ട്. അതായത് നമ്മുടെ വീട്ടിൽ ഓൾറെഡി ഇൻവെർട്ടർ ഉണ്ടാകും, പക്ഷേ ആ ഇൻവെർട്ടർ കറണ്ട് പോകുമ്പോൾ പോകുന്ന സമയത്ത് ആ സ്വിച്ച് ഓവർ ടൈമിൽ മോഡം ഓഫായി പോകും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ത്രീ ആംപിയർ ചൂസ് ചെയ്തത്. ഇവിടെ ഞാൻ വീണ്ടും ഫൈവ് ആംപിയർ ചൂസ് ചെയ്തതിന് കാരണം വെച്ചാൽ എനിക്ക് രണ്ട് റൗട്ടറുണ്ട്. അതായത് രണ്ട് വൈഫൈ റൗട്ടറും സിംഗിൾ അഡാപ്റ്റർ വഴി യൂസ് ചെയ്യാം എന്നുള്ളൊരു കണക്കുകൂട്ടലിലാണ് ഞാൻ ഈ ഒരു അഡാപ്റ്റർ ചൂസ് ചെയ്തത്. ഓൺലൈൻ ആമസോണിൽ നിന്നാണ് ഞാനത് വാങ്ങിയത്. ഐബെല്ലിൻ്റെ twelve volt five ampere. Twelve വോൾട്ടിൻ്റെ three ampere വാങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി അതിനകത്ത് ഫീൽ ചെയ്തു. അതിൻ്റെ കേബിളാണെങ്കിൽ തന്നെയും അതുപോലെ തന്നെ അതിൻ്റെ ബോക്സ് ടൈപ്പ്, അതായത് സാധാരണ നമ്മളുടെ പ്ലഗ് ടോപ്പിലാണ് അഡാപ്റ്റർ വരുന്നത്. പക്ഷേ ഇവരുടെ രീതി നമ്മളുടെ ലാപ്ടോപ്പിൻ്റെ ചാർജർ വരുന്ന രീതിയിലാണ് അഡാപ്റ്റർ അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതും ഒരു ബെറ്ററായിട്ട് തോന്നി. രണ്ട് രണ്ട് റൗട്ടറിനും ഒരു സെയിം ബോക്സിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സൈഡിൽ ത്രീ ആംപിയർ എന്നും മറ്റേ സൈഡിൽ ഫൈവ് ആംപിയർ എന്നുമാണ് അതിൻ്റെ ബോക്സിൽ എഴുതിയിരിക്കുന്നത്. ത്രീ ആംപിയറിൻ്റെ അഡാപ്റ്ററിനെ അപേക്ഷിച്ചിട്ട് ഇതിന് വെയിറ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പുതിയ അഡാപ്റ്റർ മോഡത്തിന് വാങ്ങുന്നുണ്ടെങ്കിൽ ഇതൊരു നല്ലൊരു ഓപ്ഷനായിരിക്കും. ട്വൽവ് വോൾട്ട് ത്രീ ആംപിയർ തന്നെയാണ് ധാരാളം സിംഗിൾ റൂട്ടറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ. മൾട്ടിപ്പിൾ റൂട്ടേഴ്സോ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഡിവൈസസ് കണക്ട് ചെയ്യണമെങ്കിൽ ഫൈവ് ആംപിയർ ചൂസ് ചെയ്യാം. ഇതിൻ്റെ കൂടെയും വന്നിരിക്കുന്ന കേബിൾ അത്യാവശ്യം നല്ല കേബിളാണ്. സിക്സ് മന്ത് വാറണ്ടി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വാറണ്ടി ലഭിക്കണമെങ്കിൽ നമ്മൾ വാങ്ങി മുപ്പത് ദിവസത്തിനുള്ളിൽ അവരുടെ വാട്സപ്പ് വഴി ഈ പ്രൊഡക്റ്റ് രജിസ്റ്റർ ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ ഒരു വാറണ്ടി അവർ പ്രൊവൈഡ് ചെയ്യുള്ളൂ. ഈ അഡാപ്റ്ററിൻ്റെ കൂടെ ഒരു എൽ ഇ ഡി ഇൻഡിക്കേറ്ററുണ്ട്. തീരെ നൈസായിട്ടുള്ള എൽ ഇ ഡി ഇൻഡിക്കേറ്ററാണ്. പക്ഷേ അത് ചില സമയങ്ങളിൽ അത് ഇറിറ്റേറ്റിംഗ് ആണ്. കാരണം രാത്രി സമയങ്ങളിലൊക്കെ ആണെങ്കിൽ അത് ചിലപ്പോൾ ഇറിറ്റേറ്റിംഗ് ആണ്. ഞാനിതൊന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാണ്. കാരണം നമ്മൾ അഡാപ്റ്ററിൻ്റെ സ്വിച്ച് ഒരു കുറച്ച് സെക്കൻഡ് സമയത്തേക്ക് ഓഫ് ചെയ്ത് നോക്കുകയാണ്, ഇത് വർക്കിംഗ് ആണോ എന്നറിയാൻ. അതായത് യു പി എസിൻ്റെ സ്വിച്ച് ഓവർ സമയത്ത് ഇത് പ്രോപ്പറായിട്ട് മോഡം കണ്ടിന്യൂസ് ആയിട്ട് റൺ ചെയ്യുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യാണ്.